Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിന് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വചനവുമായി നിൽക്കുവാൻ സർവശക്തനായ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടയാക്കി തന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പ്രസംഗത്തിന്റെ സബ്ജക്റ്റ് സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായം പതിനാറാം വാക്യം. ഞാൻ സുവിശേഷം അറിയിക്കുന്നു എങ്കിൽ എനിക്ക് പ്രശംസിക്കുവാൻ ഒന്നുമില്ല, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. അപ്പോസ്തലനായ പൗലോസ് സ്ഥാപിച്ച കൊരിന്ത്യ സഭയിലെ വിശ്വാസികളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയാണ് ഈ ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ. ഇതിൽ മൂന്ന് പ്രധാന ചിന്തകൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. ഒന്ന്, സുവിശേഷം അറിയിക്കുന്നു എങ്കിൽ. രണ്ട്, സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ. മൂന്ന്, സുവിശേഷത്തിന്റെ നിർബന്ധം. സ്തോത്രം. ഇതിലെ രണ്ടാമത്തെ ഭാഗം, സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ട് അതിനൊരു പ്രാധാന്യം കൊടുത്തത് എന്താണെന്ന് നാം മനസ്സിലാക്കുമ്പോൾ, നാം അത് വചനത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് അതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ആ സ്തോത്രം മുത്തുമണികളായ വചനങ്ങൾ, മധുരമേറിയ വചനങ്ങൾ നാം വളരെയധികം ടേസ്റ്റോടെ ഭക്ഷിക്കുകയും ടേസ്റ്റോടെ മനസ്സിലാക്കുകയും അത് നന്നായി മനസ്സിലാക്കുന്ന വ്യക്തി അനേകരെ അതിൽ കൂടെ രക്ഷിച്ചെടുക്കുകയും ചെയ്യും, അവർക്കൊരു വഴികാട്ടിയായി തീരുകയും ചെയ്യും. സ്തോത്രം. സുവിശേഷം അറിയിക്കാത്തവനെ സഭയിൽ നിന്ന് മുടക്കണമെന്നോ മുടക്കുമെന്നോ പറഞ്ഞിട്ടില്ല ബൈബിള്. പക്ഷേ സുവിശേഷം അറിയിക്കാത്ത ഒരു ക്രിസ്തീയ ജീവിതം മഹാകഷ്ടമാണ്. എന്തുകൊണ്ടെന്നാൽ പാപത്തിൽ ജീവിക്കുന്നവർ നിത്യനാശത്തിലേക്ക് പോകുമെന്ന് നിശ്ചയമായും നാം അറിഞ്ഞിട്ടും അവർക്ക് രക്ഷാമാർഗം കാണിച്ചു കൊടുക്കാതിരിക്കുന്നത് കഷ്ടമല്ലേ? സ്തോത്രം. ഉദാഹരണത്തിന് വലിയൊരു കുഴി നാം നടന്നു പോകുമ്പോൾ വലിയൊരു അപകടം പിടിച്ച ഒരു കുഴി നാം കാണുകയാണ്. ബാക്കിൽ നിന്ന് ഒത്തിരി പേര് കടന്നു വരുന്നുണ്ട്. സ്തോത്രം.
അപ്പോൾ നാം ആ കുഴി കണ്ടതും നാം ബൈക്കിൽ നിന്ന് വരുന്ന ആൾക്കാരോട് പറയുകയാണ്, ഭയാനകമായ അപകടകരമേറിയ ഒരു കുഴി അവിടെയുണ്ട്, സൂക്ഷിക്കണം, നിങ്ങൾ സൂക്ഷിച്ചു വേണം ആ കുഴി കടന്നു പോകുവാൻ. സ്തോത്രം. അവിടെ കൂടെ നടക്കുമ്പോൾ സൂക്ഷിക്കണം അല്ലേ? നാശത്തിലേക്ക് ആണ്ടുപോകാനിടയാകും, നഷ്ടമായി പോകാനിടയാകും. സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, പലപ്പോഴും നാം ആ കാര്യം ഗൗരവത്തിലേക്ക് എടുക്കുന്നുണ്ടോ? എത്രയോ ജനങ്ങളാണ് പാപത്തിനടിമപ്പെട്ട് ദൈവ തേജസ് നഷ്ടമായി കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. പലപ്പോഴും ഈ കാലഘട്ടത്തിൽ നാം മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. ക്രിസ്തീയ ഗോളത്തിൽ ഉള്ള വ്യക്തികൾ പോലും ഈ വിഷയത്തിൽ ഒരു പൂർണ്ണ ഗൗരവം കൊടുക്കാതെ പോകുകയാണ്. നാം രക്ഷയെക്കുറിച്ച് അറിഞ്ഞിട്ടും അതിനെ പങ്കുവെക്കാതിരിക്കുമ്പോൾ അത് മഹാ കഷ്ടമാണ്. കർത്താവിന്റെ വചനം വിളിച്ചു പറയുന്നത് എന്താണ്? പാപമോചനത്തിനുള്ള ഏകമാർഗം കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശു മരണമാണെന്ന് അറിയാവുന്ന നാം ഓരോരുത്തരും, സ്തോത്രം, അറിയാത്തവരോട് പറയാതിരിക്കുന്നത് മഹാകഷ്ടമാണ്. യേശുക്രിസ്തുവിൽ കൂടെ രക്ഷ പ്രാപിക്കുന്നവൻ ക്രിസ്തുവിനോട് കൂടെ നിത്യ നിത്യയുഗങ്ങൾ വാഴുമെന്നും അറിയാവുന്ന നാം ഓരോരുത്തരും ആ സുവിശേഷത്തെക്കുറിച്ച് അറിയിക്കാതെ എങ്ങനെ നാം സമാധാനത്തോടെ ദിവസവും കിടന്നുറങ്ങുന്നു? ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പറയുവാനുള്ളത്, നാം സത്യം അറിഞ്ഞു. സ്തോത്ര. സത്യം നമ്മെ സ്വതന്ത്രരാക്കി. ക്രിസ്തുവിൽ നാം ജയാളിയായിരിക്കുകയാണ്. ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്, ക്രിസ്തുവിനോട് അടുക്കുന്നുണ്ട്. പലപ്പോഴും ആ സത്യത്തെ, ആ സുവിശേഷത്തെ അനേകരോട് പങ്കുവയ്ക്കുവാൻ അവസരമുണ്ടായിട്ടും, ഹല്ലേലൂയ, അവസരമുണ്ടായിട്ടും പലപ്പോഴും ക്രിസ്തീയ ജീവിതത്തിലേക്ക് അനേകരെ കൊണ്ടുവരുവാൻ, ഈ അനുഭവത്തിലേക്ക് അനേകരെ കൊണ്ടുവരുവാൻ, ഈ രക്ഷാമാർഗത്തെക്കുറിച്ച് അനേകർക്ക് വഴികാട്ടി കൊടുക്കുവാൻ, സ്തോത്രം, ആർക്കും കഴിയാത്ത കാലഘട്ടമാണ്. ആർക്കൊക്കെ ഹല്ലേലൂയ ഇനി മുതൽ സാധിക്കും? ദൈവജനമേ, പലപ്പോഴും നമ്മുടെ സമയങ്ങൾ നഷ്ടമാക്കി കളയരുത്. പല ഹല്ലേലൂയ ഓ കാര്യാദികൾ ഇതിനു വേണ്ടി നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും. ഏതു മേഖലയിലായിരുന്നാലും, എപ്പോഴായിരുന്നാലും, ഏത് ഘട്ടത്തിലായിരുന്നാലും. നോക്കിക്കേ, അപ്പോസ്തലനായ പൗലോസും ശീലാസും ആ ജയിലറയ്ക്കുള്ളിൽ കിടന്നാണ് കർത്താവിനെ ആരാധിച്ചത്. നാം എത്ര ബന്ധന കെട്ടിലായിരുന്നാലും, യാത്രകളിലായിരുന്നാലും, എവിടെയായിരുന്നാലും രക്ഷാമാർഗത്തെക്കുറിച്ച് തുറന്നു കൊടുക്കണം. സ്തോത്രം. ഓരോ വ്യക്തികൾക്ക് കർത്താവ് കൊടുക്കുന്ന കാഴ്ചപ്പാടുകൾ പ്രത്യേക രീതിയിലാണ്. സ്തോത്രം. അത് നമുക്ക് ദൈവം തരുന്ന താലന്തുകൾ വിനിയോഗിച്ചുകൊണ്ട് ക്രിസ്തുവിൽ കൂടെയാണ് രക്ഷ പ്രാപിക്കേണ്ടത്. ക്രിസ്തുവിൽ കൂടെയാണ് നിത്യയുഗം വാഴുവാൻ സാധിക്കുന്നത്. ആ മഹാത്മ്യത്തെക്കുറിച്ച് അറിയിക്കുന്നില്ല എങ്കിൽ അത് മഹാ കഷ്ടമാണെന്ന് കർത്താവിൻ്റെ വചനം വിളിച്ചു പറയുന്നതായി കാണാം. ഹല്ലേലൂയ. നാം ഈ ദിവസങ്ങളിൽ ഉത്തമ ബോധ്യമുള്ളവരായി ദൈവം പറയുന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഹല്ലേലൂയ, ഇനി വൈകാതെ ദൈവം നമ്മോട് ഏൽപ്പിച്ച ദൗത്യം വിശ്വസ്തയോടെ നിർവഹിച്ചുകൊണ്ട് സുവിശേഷം അറിയാത്തവരോട് അവരോട് ഹല്ലേലൂയ ഈ വർത്തമാനം പറഞ്ഞു കൊടുക്കുക. സ്വർഗത്തിലെ ദൈവം സഹായിക്കുമാറാകട്ടെ. ആ നരകത്തിന്റെ ഭീകരതയും കാല ദൈർഘ്യവും അറിയാവുന്ന നാം ഓരോരുത്തരും, അതുപോലെ തന്നെ സ്വർഗത്തിന്റെ ദൈർഘ്യവും സന്തോഷ ആധിക്യവും അറിയാവുന്ന നാം, ഹല്ലേലൂയ, പലപ്പോഴും ഈ നല്ല കാര്യം, ഈ ഗുഡ് ന്യൂസ് പലപ്പോഴും പല വ്യക്തികളോടും നമുക്ക് പറയുവാൻ സാധിക്കാതെ വരുന്നു. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ഈ സത്യവചനവുമായി ഇറങ്ങി തിരിച്ചോ, ഒരിക്കലും നീ ലജ്ജിച്ചു പോകേണ്ട കാര്യമില്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കിനൊരു വ്യത്യാസമില്ല, അതൊരിക്കലും മാറത്തില്ല. ക്രിസ്തു ഒരു വാക്കു പറഞ്ഞാൽ അതിനൊരു മാറ്റമില്ല. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, കർത്താവിന്റെ വചനം എവിടെ വിളിച്ചു പറയുവാൻ അവസരം കിട്ടുന്നോ, ക്രിസ്തുവിനെ ഉയർത്തുവാൻ എവിടെ അവസരം കിട്ടുന്നോ, അവിടെയൊക്കെ കർത്താവിനെ പുകഴ്ത്തുക, കർത്താവിനെ തന്നെ പുകഴ്ത്തുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഒരിക്കലും അത് വൃഥാവായി മാറത്തില്ല. ഹല്ലേലൂയ. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോ സോഷ്യൽ മീഡിയ വഴി അനേകർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ ആയിരിക്കുന്ന ഹല്ലേലൂയ ഓ ഭിത്തി എല്ലാം കേൾക്കുന്നുണ്ട്, മണ്ണ് കേൾക്കുന്നുണ്ട്, സ്തോത്ര, പലതും ശ്രദ്ധിക്കുകയാണ്. ഹല്ലേലൂയ. ഇനി ഒരു സമയത്ത് ഇത് എഴുന്നേറ്റ് നിന്ന് സാക്ഷ്യം പറയും. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ക്രിസ്തീയമായിട്ടുള്ള സാക്ഷ്യം നമ്മുടെ ജീവിതത്തിലുണ്ടോ? നാം ക്രിസ്തുവിനെ വളരെയധികം ഹല്ലേലൂയ ഓ അറിഞ്ഞവരാണോ? അനേകരോടത് പകർന്നു കൊടുക്കുവാൻ ഓ മനോഹരമായ ഹല്ലേലൂയ മനോഹാരിതമായിട്ടുള്ള കർത്താവ് നമുക്കൊരുക്കിയിരിക്കുന്ന ആ സ്വർഗ ഹല്ലേലൂയ സ്വർഗത്തിലെ ആ മനോഹാരിതയെ കുറിച്ച് നമുക്ക് പറയുവാൻ സാധിക്കുമോ? ആ സന്തോഷ ദിനത്തെ കുറിച്ച് ആർക്കൊക്കെ പറയുവാൻ സാധിക്കുമോ? ക്രിസ്തുവിനെ അനുസരിച്ചില്ല എങ്കിൽ പാപ പങ്കുലമായിട്ട് കിടന്നുകൊണ്ടായിരുന്നു കഴിഞ്ഞാൽ നാം ഹല്ലേലൂയ നിത്യനാശത്തിലേക്ക് പോകുമെന്നും ഹല്ലേലൂയ. പറഞ്ഞു കൊടുക്കുവാൻ ആർക്ക് സാധിക്കും? എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നാം ഈ ലോകത്ത് പലപ്പോഴും ഓ പലതും സമ്പാദിച്ചു കൂട്ടി ഇതിൽ തന്നെ സമാധാനം കിട്ടും, ഇതിൽ തന്നെ നാം നിത്യത അടയുമെന്ന് ചിന്തിക്കുമ്പോ എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, എന്നെ കേൾക്കുന്ന ദൈവജനമേ, എന്നെ കേൾക്കുന്ന കുഞ്ഞെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇവിടം കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല, നിത്യതയിലെത്തണം. ക്രിസ്തുവിനോട് കൂടെ വാഴണമെങ്കിൽ ക്രിസ്തു പറഞ്ഞ ന്യായപ്രമാണം, ക്രിസ്തു പറഞ്ഞ കൽപ്പന, ക്രിസ്തു പറഞ്ഞ ഹല്ലേലൂയ വചനങ്ങൾ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ കൂടെ നിത്യായുഗങ്ങൾ വാഴുവാൻ സാധിക്കും. ഹല്ലേലൂയ. അല്ലാതെ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടമായി അങ്ങനെ ആ റൂട്ട് പോയി കഴിഞ്ഞാൽ നിത്യ നരകത്തിലേക്ക് ഓ ഹല്ലേലൂയ യുഗായുഗം അതിനകത്ത് കിടന്ന് വേദന അനുഭവിക്കേണ്ടി വരും. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ഏതാണ് നമുക്ക് വേണ്ടതെന്ന് നാം തന്നെ തിരഞ്ഞെടുക്കുക. ക്രിസ്തുവിനോട് അടുത്തു വരിക. ഓ പലപ്പോഴും പലരും ക്രിസ്തുവിനെ കണ്ടുമുട്ടി പ്രാർത്ഥിച്ചു, അവർ ഉപവാസത്തിന് പോകുന്നുണ്ട്, അവരുടെ ജീവിതം കൊണ്ടും അങ്ങനെ പോകുന്നു. ഒരു വ്യക്തിയെ കണ്ട് നീ ഇറങ്ങണ്ട, ക്രിസ്തുവിനെ കണ്ട് നീ ഇറങ്ങ. ബൈബിള് വായിച്ചു തുടങ്ങിക്കോ. ബൈബിൾ വായിച്ചു തുടങ്ങുമ്പോ എൻ്റെ യേശു കർത്താവ് എങ്ങനെയാണ് നമുക്ക് മാതൃക കാണിച്ചു തന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അതിൻ പ്രകാരം മുന്നോട്ട് പോകുകയാണെങ്കിൽ നിത്യായുഗം കർത്താവിനോട് കൂടെ വാഴുവാൻ സാധിക്കും. ഹല്ലേലൂയ. നിന്റെ കരച്ചില്, നിന്റെ കണ്ണുനീര്, നിന്റെ ബുദ്ധിമുട്ട്, നിന്റെ നിരാശകളെല്ലാം മാറി കർത്താവിനോട് കൂടെ യുഗായുഗം വാഴുക, നിത്യ സന്തോഷത്തോടെ ക്രിസ്തുവിൽ വാഴുക. എന്റെ സ്വർഗത്തിലെ ദൈവം സഹായിക്കും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവ് തരുന്ന അവസരം പാഴാക്കി കളയാതെ ക്രിസ്തുവിന് വേണ്ടി ഓ നിൽക്കുക, ക്രിസ്തുവിനെ ഉയർത്തുന്നവരായി മാറുവാൻ എന്റെ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.